നമസ്കാരം, ഞാൻ doctor Anas, pediatrician, Apex Health Care, Aluva. കുട്ടികളുടെ വയറുവേദനയായിട്ട് സംബന്ധമായിട്ട് ഒരുപാട് കംപ്ലൈൻറ്റ് വരാറുണ്ട്. എപ്പോഴും OPയിൽ ഒരു ദിവസം ഒരു കേസോ രണ്ട് കേസെങ്കിലും വയറുവേദനയായിട്ട് വരാറുണ്ട്. ഇതിന് പല കാരണങ്ങളുണ്ട്. വയറുവേദനയ്ക്ക് കാരണം പ്രധാനമായിട്ടും ഒന്നിൽ സിമ്പിൾ ഗ്യാസ്ട്രൈറ്റിസ് ആയിരിക്കാം, അതോ അല്ലെങ്കിൽ എന്തൊക്കെയോ ഒരു ഫുഡ് കഴിച്ചിട്ട് അതിൻ്റെ ഒരു ഫുഡ് ഇൻഫെക്ഷൻ, ദഹനക്കേട് കൊണ്ടും അങ്ങനെ ഒരു കാരണം, പിന്നെ കോൺസ്റ്റിപ്പേഷൻ കൊണ്ട് വരാം. അപ്പോൾ നമുക്ക് ഓരോന്നിലേക്കും ഇത് ഒന്ന് കടന്നു നോക്കാം എന്താണെന്നുള്ളത്. ഇപ്പോൾ ഗ്യാസ്ട്രൈറ്റിസ് നമുക്ക് വലിയ ആൾക്കാരുള്ള പോലെ തന്നെ കുഞ്ഞുങ്ങൾക്കും ഈ പറഞ്ഞ പോലെ അസിഡിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുഡ് കഴിക്കുമ്പോൾ വയറുവേദന കൂടാം, ഫുഡ് കഴിച്ച വയറുവേദന കുറയാം. ഇതൊക്കെ നമ്മൾ ചോദിക്കുമ്പോൾ മനസ്സിലാക്കുന്നത് ഈ അസിഡിറ്റി പ്രോബ്ലം, റിഫ്ലക്സ് ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിന് കാരണം ചില കുട്ടികളുണ്ട് ഈ പറഞ്ഞ പോലെ പച്ചമാങ്ങയും ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് തിന്നുന്ന സ്വഭാവം ഒത്തിരി ഒത്തിരി കൊള്ളുണ്ട്. അല്ലെങ്കിൽ ഭക്ഷണം പ്രോപ്പർ കഴിക്കാത്ത കുട്ടികളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ അസിഡിറ്റി പ്രോബ്ലംസ് കുട്ടികൾ കാണാറുണ്ട്. അത് നമുക്ക് ഈ പറഞ്ഞ പോലെ അസിഡിറ്റി മെഡിസിൻസ് കൊടുത്ത് അത് കറക്റ്റ് ചെയ്തെടുക്കാം. ഒരു മൂന്നാഴ്ചയൊക്കെ ഒരു അസിഡിറ്റി മെഡിസിൻസ് കൊടുത്തു കഴിഞ്ഞാൽ, വലിയ ആൾക്കാർ കഴിക്കുന്ന പോലത്തെ റാ കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റ് ചെയ്തെടുക്കാവുന്ന കാര്യമാണ്. പിന്നെ രണ്ടാമത്, ഇപ്പോൾ കോൺസ്റ്റിപ്പേഷൻ കുട്ടികൾക്കുണ്ടെങ്കിൽ, മലബന്ധം, ഈ പറഞ്ഞ പോലെ മലം കൃത്യമായിട്ട് പോകാത്ത കുട്ടികളാണെങ്കിൽ, വയറിൽ മലം കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് വയറുവേദനയ്ക്ക് ഒരു കാരണമാവാറുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം, കോൺസ്റ്റിപ്പേഷൻ വരാൻ നോക്കണം, ധാരാളം വെള്ളം കുടിപ്പിക്കണം, മൈദ പ്രൊഡക്ട്സ് എല്ലാം ഒഴിവാക്കണം, ബേക്കറി ഒഴിവാക്കണം, ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൊടുത്തിട്ട് അത് ശീലമാക്കി റെഗുലറായിട്ട് ടോയ്ലറ്റും പോകുന്ന രീതിയിൽ ധാരാളം വെള്ളം കുടിപ്പിച്ച് നോക്കിക്കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ വയറ്റിൽ നല്ലപോലെ പൊക്കോളും. ഇനി വയറുവേദനയ്ക്ക് വേറെ കാരണം, നമ്മൾ കുറച്ച് നാൾക്ക് മുമ്പ് എപ്പോഴെങ്കിലും ഒരു പുറത്ത് പോയി ഫുഡ് കഴിച്ചൊരു ഫുഡ് പോയ്സൺ നമുക്കുണ്ടായി, നമ്മളെപ്പോഴും ഒരു വോമിറ്റിംഗ് ഉണ്ടായി, ഒരു ചെറിയ ലൂസ് മോഷൻ, നമ്മൾ പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്തില്ല. അങ്ങനെ വരുമ്പോൾ എന്താ പറ്റുക? കാലക്രമേണ നമ്മുടെ വയറിലുള്ള നല്ല ബാക്ടീരിയകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മുടെ വയറിൽ ഇൻഫെക്ഷൻ നിലനിൽക്കാനും അത് തുടർന്ന് നമ്മൾ സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ ഒരുപാട് ദിവസം വയറുവേദന മാറാൻ നിൽക്കുമ്പോൾ ഡോക്ടർ ഇത് സ്കാൻ ചെയ്ത് നോക്കാൻ പറയും. സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ എന്താ പറ്റുക? ഈ കുടലിന് ചുറ്റും ഇവിടെ പരിക്കളൊക്കെ ഉണ്ടാക്കി എഴുതി കാണിക്കുക. നമുക്ക് ടെൻഷനാവും സ്കാനിൽ കുടലിൽ ലിംഫ് നോട്ട്സ് കാണിക്കുന്നത്, ലിംഫോഡനൈറ്റിസ് കാണിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ടെൻഷനായി. ഇതിനെല്ലാം കാരണം നേരത്തെ വയറിലുണ്ടായിരിക്കുന്ന ഒരു ഇൻഫെക്ഷൻ്റെ ഭാഗമായിട്ട് വയറിലുണ്ടായേക്കാവുന്ന പ്രശ്നം. അപ്പോൾ അത് നമ്മൾ ചെറിയൊരു കോഴ്സ് ഓഫ് ആൻറ്റിബയോട്ടിക് നേരത്തെ കൊടുക്കേണ്ടതായിരുന്നു, കൊടുത്തില്ല. ഇത്തവണയെങ്കിലും പിന്നീട് ഒരു 7 ദിവസത്തേക്ക് ഒരു ആൻറ്റിബയോട്ടിക് കൊടുത്തു കഴിഞ്ഞാൽ ആ ഇൻഫെക്ഷൻ കുറയുന്നതോടുകൂടി, ആ പഴയ ഫുഡ് പോയ്സണിങ് ഇൻഫെക്ഷൻ കുറയുന്നതോടുകൂടി കുഞ്ഞിൻ്റെ വയറിലെ വേദനയും മാറിക്കിട്ടാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സർജിക്കൽ എമർജൻസി പലപ്പോഴും വരാറുണ്ട്. വെച്ചാൽ ഇപ്പോൾ പെൺകുട്ടികളാണെങ്കിൽ നമ്മുടെ ഓവറി അണ്ഡാശയം പിരിഞ്ഞു കഴിഞ്ഞാൽ സർജിക്കൽ എമർജൻസി വരാം. അതുപോലെ കുടലുകൾ തമ്മിൽ ഓവർലാപ്പ് ഡിസസെപ്ഷൻ വന്നു കഴിഞ്ഞാൽ, കുടൽ പിരിഞ്ഞു കഴിഞ്ഞാൽ വയറുവേദന വരാം. അതും അല്ലെങ്കിൽ ഈ പറഞ്ഞ അപ്പൻഡിസൈറ്റിസ് കൊണ്ട് വയറുവേദന വരാം. അപ്പോൾ ഇതെല്ലാം പ്രധാനമായിട്ടും സർജിക്കൽ എമർജൻസിയിൽ പെടുന്ന കുറച്ച് കാര്യങ്ങൾ വയറുവേദനയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നമുക്ക് വയറിൽ ഈ പറഞ്ഞ പോലെ ഹെർണിയ വന്നു കഴിഞ്ഞാൽ വയറുവേദന ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഒരുപാട് കാരണങ്ങൾ വയറുവേദനയ്ക്ക് നമുക്ക് ബന്ധപ്പെടുത്തി പറയാനുണ്ട്. അതെല്ലാം നമ്മൾ കാലക്രമേണ നമ്മൾ ഡോക്ടറുമായിട്ടൊന്ന് കൺസൾട്ട് ചെയ്ത് ഇതുപോലുള്ള കാര്യങ്ങളൊന്ന് കറക്ഷൻസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാറ്റിയെടുക്കുന്ന കാര്യങ്ങളാണ്. അതിൽ കുട്ടികൾ ടൈം ടു ടൈം ടു ഭക്ഷണം കഴിക്കണം. അതുപോലെ നല്ല പ്രോബയോട്ടിക്സ് എടുക്കുന്നു കൊടുത്തിട്ട്, ഇപ്പോൾ തൈരാണെങ്കിലും അതല്ലെങ്കിൽ ബനാന ആണെങ്കിലും നട്ട്സ് ആണെങ്കിലും ഇതെല്ലാം പ്രോബയോട്ടിക് പെട്ടതാണ്. അതുകൂടാതെ തന്നെ നമുക്ക് നാച്ചുറലായിട്ട് കടയിൽ വാങ്ങിക്കിട്ടുന്ന പ്രോബയോട്ടിക്സ് കൊടുത്തു കഴിഞ്ഞാൽ കുടലിൽ നല്ല ബാക്ടീരിയ കൾച്ചർ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല വിശപ്പും ഇമ്മ്യൂണിറ്റിയും അതുപോലെ തന്നെ വയറിന് ദഹനവും എല്ലാം വളരെ പ്രോപ്പറായിട്ട് നടക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ വയറുവേദന ഒരുപാട് പരിധി വരെ എല്ലാം കൃത്യമായിട്ട് മാറിക്കിട്ടും നമുക്ക്. Thank you.